അപ്പോൾ വീണ്ടും ഒരു ട്രോൾ വീഡിയോ വരാൻ സാധ്യത കൂടുതലാണ്. അതുപോലത്തെ ഒരു പ്രമോ ഈ സീസണിൽ കൂടുതൽ ആര് നാടകീയ നാടകീയതയും കൂടുതൽ വിവര വികാരങ്ങളും, അതായത് ഈ സീസണിൽ കൂടുതൽ നാടകീയതയും കൂടുതൽ വികാരങ്ങളും ഒക്കെ അപ്രതീക്ഷിതമായ ട്വിസ്റ്റുകളും വാഗ്ദാനം ചെയ്യുന്നു എന്നതാണ് ഈ ബി ബി സിക്സിൻ സിക്സ് കഴിഞ്ഞ ഈ ബി ബി സെവൻ്റെ ഒരു പ്രത്യേകത. Mohanlal നേതൃത്വം നൽകുന്നതോടെ നൂറ് ദിവസത്തെ തുടർച്ചയായ ആക്ഷനും വേദിയ വേദിയൊരുങ്ങുന്നു. അതായത് ഒരു വലിയൊരു പൊട്ടിത്തെറിക്ക് സമാനമായ ഒരു കാര്യങ്ങളാണ്. നിങ്ങളുടെ ഹൃദയം ആര് കീഴടക്കുമെന്നാണ്, trophy ആര് നേടുമെന്ന ഒരു ചർച്ചയുടെ അപ്രതീക്ഷിതമായ ഒരു വഴിത്തിരിവിലേക്ക് ഈ പ്രൊമോ എത്തിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്രൊമോ നമുക്ക് കാണാം. ലാലേട്ടനും മസ്താനിയോട് നന്നായി മസ്താനിയെ കയറിപ്പിടിച്ച കഥയും കുറെ തള്ളുന്ന വാക്കുകളെക്കുറിച്ചും ഒക്കെ ലാലേട്ടൻ ചോദിക്കുമായിരിക്കും ഈ ഒരു വീക്കെൻഡിലെ നാൽപ്പത്തി മൂന്നാം എപ്പിസോഡിൽ. രണ്ട് വീക്കെൻഡിലാണ് ലാലേട്ടൻ വരുന്നത്. ഈ രണ്ട് വീക്കും നമുക്ക് പ്രേക്ഷകർക്ക് പ്രാധാന്യം നേടി ഉള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് പ്രമോ പ്രമോ എന്നും പ്രോമിസ് തന്നെ ആയിരിക്കണം. ഇന്നലെ വന്ന അതേ പ്രോമിസ് ഇന്നും അതുപോലെ ചെയ്താൽ ബിഗ് ബോസ് എന്ന റേറ്റിങ്ങിന് അവിടുത്തെ കണ്ടസ്റ്റൻസ് കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കൊന്നും വേണ്ട. ബിഗ് ബോസിന് തന്നെ ഒരു കണ്ടന്റും ഒരു റേറ്റിങ്ങും പ്രേക്ഷകർക്ക് തരാൻ പറ്റും. അതുണ്ടെങ്കിലേ അതിജീവിക്കുകയുള്ളൂ. ഏതൊരു ഷോയും അതിൻ്റെ അതിജീവനം കണ്ടന്റും അതിൻ്റെ കോൺട്രവേഴ്സി ഇതൊക്കെയാണ് തന്നെയാണ്. അതായത് ഒരു കോംപ്രസ് കോംപ്രമൈസ് ടോക്കിങ്ങിന് നിലകൊള്ളാത്ത കാലത്തോളം ഇതുപോലുള്ള ആക്ഷനും റിയാക്ഷനും ഇടയിൽ പെട്ടുപോകുന്ന വ്യക്തികളിലെയാണ് സൂചനകൾ. അപ്പോൾ അതിലൊരു അണുവാണ് ഈ പറയുന്ന ലക്ഷ്മി. അത് അവരുടെ ക്യാരക്ടർ തന്നെയാണ് നമ്മൾ ഇനിയും ഇതിലും പറയുന്നത്. വളരെ ഹേർട്ടാക്കുന്ന വാക്കുകൾ പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡ്, ആ ആറ്റിറ്റ്യൂഡാണ് ലാലേട്ടൻ്റെ കൈകളിൽ നിന്ന്, ആ ആറ്റിറ്റ്യൂഡിന് പകരമാണ് ലാലേട്ടൻ പറയുന്ന വാക്കുകൾ ഓരോന്നും. അത് നിങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ ആര് മനസ്സിലാക്കും എന്നാണ് എൻ്റെ ഒരു ചോദ്യം. അപ്പോൾ ഇത് നമുക്കൊന്ന് കണ്ടോക്കാം ലാലേട്ടൻ്റെ പ്രമോ ഇപ്പോൾ ബി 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 സെവനിലെ ലേറ്റസ്റ്റ് പ്രമോ.
ഈ പ്രേക്ഷകർക്കോ അല്ലെങ്കിൽ വീട്ടുകാർക്കോ ഞങ്ങൾക്കോ ഒരു തെറ്റിദ്ധാരണയില്ല.
മസ്താനി എന്താണ് ഭയങ്കരമായിട്ട് അയാൾ ഉപദ്രവിച്ചോ? ലക്ഷ്മി, മസ്താനിക്ക് പോലും ഒരു ഷുവർ അല്ലാത്തൊരു കാര്യം ലക്ഷ്മി ഇത്ര ട്രിഗർ ചെയ്യാനുള്ള കാര്യം എന്താണ്?
അത്രയും നേരം.
അല്ല, എന്താണ് പെട്ടെന്ന് ട്രിഗർ ചെയ്യാനുള്ള കാരണം?
ട്രിഗറിങ്,
ഭയങ്കരമായി പൊട്ടിത്തെറിച്ചു. എന്താണ് അൻപത് സെന്റിമീറ്ററോ? കേരളത്തിലെ ഏത് ബസ്സിലാണ് അങ്ങനെ ട്രാവൽ ചെയ്യാൻ പറ്റുന്നത്? ഏറ്റവും കൂടുതൽ മോശമായ പദപ്രയോഗം നടത്തുന്ന ആളിപ്പോ ലക്ഷ്മിയാണ്. കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തവര്, നല്ല കുടുംബത്തിൽ ജനിക്കാത്തവര്. അനിൽ,
ലക്ഷ്മി പുരുഷന്മാരോട് എല്ലാവരോടും മാപ്പ് പറയണം.
BiggBossMalayalamSeason seven.
Yes, പുരുഷ സൈക്കോളജി. ഒണിയൽ ചെയ്തത് തെറ്റോ ശരി, പക്ഷെ അത് നമ്മുടെ കാഴ്ചപ്പാടിൽ തെറ്റല്ല ലക്ഷ്മി. ഒരാളെ നമ്മൾ മനഃപൂർവ്വം ടച്ച് ചെയ്യുന്നതും ഒരു അതിനൊക്കെ ഇങ്ങനെ റിയാക്ഷൻ ചെയ്യാൻ പോയാൽ ഈ കാലത്തിൻ്റെ ഗതി എന്താകും? അപ്പോൾ ആ ഗതികേടിലേക്ക് എത്തുന്നു. ഒരു ബിഗ് ബോസിൻ്റെ പോക്കിൽ, ബിഗ് ബോസിൻ്റെ വഴിത്തിരിവിലെ കൂടി നമുക്ക് പറയാൻ കഴിയുന്നത് അതാണ്. This is not interesting talk. ഈ ഇൻട്രസ്റ്റിംഗ് മറ്റുള്ള കാഴ്ചപ്പാടുകളിൽ ഉണ്ടാവണം. അല്ലാതെ വയ്യെന്ന് പോകുന്നതെല്ലാം അടി വാങ്ങിച്ച് കൂട്ടുന്ന പരിപാടിയാണ് മസ്താനിക്കുള്ളത്, ഈ പറയുന്ന ലക്ഷ്മിക്കും ഉള്ളത്. ഇവരുടെ കാര്യം എന്താണെന്ന് അറിയില്ല. ഇവർ രണ്ടുപേരും എഫിഷ്യനുള്ള മത്സരാർത്ഥികളാണ്. ഇവർക്ക് നന്ന ചുട്ട മറുപടി തന്നെ ലാലേട്ടൻ കൊടുക്കും. അങ്ങനെ കൊടുക്കാവൂ. അതാണ് പ്രോമിസ് ചെയ്യേണ്ടത്. നമുക്ക് പ്രേക്ഷകർക്ക് ഇന്നറിയേണ്ടത് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. എന്തിനാ പ്ലാറ്റ്ഫോമിൽ പോയി ഇവർ ഇമാതിരി കാര്യങ്ങൾ കോണ്ടന്റ് ഉണ്ടാക്കുന്നു? ഇത് ഇട്ടു തരുന്നതാണ്, ഇതാരും വാങ്ങിച്ചതല്ല. നിങ്ങളായി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ തന്നെ പരിഹരിക്കണമെന്നാണ്. അപ്പോൾ ഒരാളെ മറ്റുള്ളവരെ അധിക്ഷേപിക്കുമ്പോൾ സ്വയം ആക്ഷേപം വാങ്ങുമെന്ന് തിരിച്ചറിയാതെയാണോ ഓരോ വാക്കുകൾ പ്രയോഗിക്കുന്നത്? അതാണ് ലാലേട്ട നിങ്ങൾ ചോദിക്കേണ്ടത്. അങ്ങനെയൊക്കെ ചോദിക്കണം. പവറായ ചോദ്യങ്ങളാണ് ഇപ്രാവശ്യവും ചോദിക്കുന്നത്. തള്ളുകൾ, ഓരോ തള്ളലുകളാണ് കാണുന്നത്. ഒരുപാട് തള്ളി തള്ളി എങ്ങോട്ടേക്കോ പോകാനുള്ള പോക്കാണ് മസ്താനിയുടെയും ലക്ഷ്മിയുടെയും യാത്രകൾ. അതായത് ഒരു ബിഗ് ബോസ് കോൺട്രവേഴ്സിയാണ് ഇതൊക്കെ. അത് നിങ്ങൾ മനസ്സിലാക്കണം. പ്രേക്ഷകരായ നമ്മൾ മനസ്സിലാക്കി, നിങ്ങൾ മനസ്സിലാക്കണം. അതായത് കണ്ടസ്റ്റൻസ് നിങ്ങളെ അറിയിക്കാൻ ഇത് ഇതിലെ കൂടിയും നിങ്ങൾ അറിയുന്നില്ല, പക്ഷേ നിങ്ങളുടെ മനസ്സിലേക്ക് എത്തിക്കാൻ നിങ്ങളെപ്പോലുള്ള കണ്ടസ്റ്റൻസിന് തിരിച്ചറിവ് ഇതിന് പുറത്ത് ഈ തിരിച്ചറിവ് ഇത് കണ്ടസ്റ്റൻസിനൊക്കെ തിരിച്ചറിവ് എപ്പോൾ ഉണ്ടാകുന്നറിയാമോ? ഈ ഷോ കഴിഞ്ഞാലാണ് ഇവർ ഇതിനെക്കുറിച്ചൊക്കെ ബോധേഡാവുക. ഒരു മോട്ടിവേഷൻ അല്ല ഇത്, ഇതൊരു ബോധ ബോധറിങ് കാര്യങ്ങളാണ്. അതുണ്ടാക്കാൻ വേണ്ടിയാണ് ഈ പറയുന്ന റിവ്യൂസും റിയാക്ഷനും ഒക്കെ ചെയ്യുന്നത്. ഇതൊരു പ്രൊമോ റിയാക്ഷനാണ്. ഇതിലൂടെ നമുക്ക് സംവദിക്കാനുള്ളത്, ഇത്തരത്തിലുള്ള ടോക്ക് ബിഗ് ബോസിൽ ഉണ്ടാകുമ്പോൾ അത് എങ്ങനെ കൈകാര്യം ചെയ്യേണ്ടതെന്ന് അറിഞ്ഞ് വേണം ഇതുമാതിരിയുള്ള ഡയലോഗുകൾ ഒരു പബ്ലിക്കിൽ വന്ന് അടിക്കാൻ. അങ്ങനെ അടിക്കുമ്പോൾ എന്ത് എന്ത് പറ്റും? ചളി പറ്റും. അത് മായ്ച്ചാൽ പോകുന്ന ചളിയായിരിക്കില്ല, അത് പറ്റിപ്പിടിച്ചിരിക്കുന്ന കറയായിരിക്കും. ആ കറ മായ്ച്ചാലും തോറ്റാ തോറ്റാലും പോവാത്ത കറ നിങ്ങളുടെ മനസ്സിൽ ഒട്ടിപ്പിടിച്ച് കിടക്കും. അതാണ് പ്രശ്നം. ഒരു ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഇങ്ങനെയൊക്കെ വാങ്ങിക്കണം. അത്രക്കേ ഉള്ളൂ നിങ്ങളുടെ ഇമേജ്, അത്രക്കേ ഉള്ളൂ നിങ്ങളുടെയൊക്കെ ക്രെഡിബിലിറ്റി. ഈ ഒരു ചോദ്യം കൂടി എന്തായാലും ചോദിച്ചാൽ ഒരുപാട് ഓവറായി പോകും, ഒരുപാട് ഓവർ എക്സ്പ്രഷൻ ഇടുന്നു എന്ന് തോന്നുന്നു ലക്ഷ്മിയുടെ ഒരു അമ്മായിക്കളി. എന്തൊക്കെയോണ് എന്തൊക്കെയോ ഞാനാണ് എന്നുള്ള നമ്മുടെയൊക്കെ വീട്ടിലുണ്ട്. ഒന്നും അവർക്ക് കൊടുക്കരുത്, എല്ലാം എനിക്ക് വേണം വേണം വേണമെന്ന് ചിന്തിക്കുന്ന കുടുംബ പശ്ചാത്തലമുള്ള കുടുംബക്കാർ, അവരെ പോലെ ചിന്തിക്കരുത്. പക്ഷെ അവരും ഇത്തിരി സ്റ്റാൻഡേർഡ് കാണിക്കും. പക്ഷെ ഇതോ നോർമലി സ്റ്റാൻഡേർഡ് കാണിക്കുക, ഒട്ടും ഡൈജസ്റ്റ് ആവാത്തൊരു പാർട്ട് തന്നെയാണ്. അതായത് അമേരിക്കയിലൊക്കെ പോയി വന്നിട്ടും ഇത്രയും ഹ്യൂമാനിറ്റിക്കെതിരെയുള്ള പ്രവൃത്തിയൊക്കെ ചെയ്യുന്നത് എന്തിനാണ്? അപ്പോൾ ആര് വീട്ട് വീട്ടിൽ കയറണം ആര് വീട്ടിൽ കയറണ്ട എന്നൊക്കെ ചിന്തിക്കേണ്ടത് യുവർ തോട്ടല്ല, അത് പബ്ലിക് തോട്ടാണ്. അത് നിങ്ങളെ മാത്രം അവകാശമല്ല എന്നാണ് ലാലേട്ടൻ പറയുന്നത്. അതൊക്കെയാണ് ഇപ്രാവശ്യത്തെ പ്രൊമോയിലും നമുക്ക് കാണാൻ പറ്റുന്നത്. ഇന്നലത്തെ അതേ പ്രൊമോ ഇന്നും കാണും കാണാൻ പറ്റും. ഇന്നലത്തെ അതേ ചൂട് തന്നെയാണ് ഇന്നും. അപ്പോൾ എന്തൊക്കെ ചോദിക്കണം എന്തൊക്കെ ചോദിക്കണ്ട എന്നൊക്കെ അവരവരുടെ നിലപാട് തന്നെയാണ്. നമുക്ക് അഭിപ്രായം പറയാം, പക്ഷെ അഭിപ്രായത്തോടൊപ്പം ഇതൊക്കെ ഒരു ആഭാസത്തരമാക്കി കൊണ്ട് നടക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു ബിഗ് ബോസ് ഷോ കൊണ്ട് നിലപാടുണ്ടാക്കണം, നിലവാരം കൂട്ടണം. അല്ലാതെ നിലപാടും നിലവാരവുമില്ലാത്ത കണ്ടസ്റ്റൻസിനെ അക്സെപ്റ്റ് ചെയ്യാൻ മത്സരാർത്ഥി എന്ന നിലയിൽ നമുക്ക് പാടാണ്. കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് അതൊരു വല്ലാത്ത പ്രശ്നം തന്നെയാണ്. നമ്മൾ ഈ ചാർജ് കൂട്ടിയ പൈസക്കാണ് ഈ ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വോട്ട് ചെയ്യുന്ന നമുക്ക് എന്തെങ്കിലും മെച്ചമുണ്ടോ? അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്. ആ പ്രവൃത്തി കൊണ്ടാണ് നിങ്ങൾ ഔട്ടായി പോവാൻ സാധ്യതയുള്ളത്. ഇപ്രാവശ്യം എവിഷനിൽ എന്തെങ്കിലും ഒരു നീതിന്യായ ചർച്ച ഉണ്ടാവും. അവിടെ ഇതൊരു ടോക്കിംഗ് ആണ്. ലക്ഷ്മിയുടെയും മസ്താനിയുടെയും അഭിപ്രായങ്ങൾ അവിടെ ചോദ്യം ചെയ്തിരിക്കും.
That is ഇമോഷണലായിട്ട് കാര്യമില്ല. അവിടെ പ്രവൃത്തിക്കുള്ള പണിഷ്മെൻറ്റോ വാണിങ്ങോ കിട്ടിയിരിക്കും. ഇത് രണ്ടും കിട്ടാതെ ഈ എപ്പിസോഡ് തീരാൻ പാടില്ല. ഈ വീക്കെൻഡ് അവസാനിക്കരുത് എന്ന് തന്നെയാണ്. പെട്ടെന്ന് അങ്ങ് പോയാ പ്രേക്ഷകർക്ക് പറയാൻ എന്താണുള്ളത്? നിങ്ങൾ കമൻറ്റ് കിട്ടണം. ഇവർ ഇങ്ങനെ തന്നെ പ്രവർത്തി. ഇന്നലെ ലാലേട്ടൻ പറഞ്ഞു, കോണ്ടന്റ് എന്തിനാ? കോണ്ടന്റ് വേണം. കോണ്ടന്റ് ഉണ്ടെങ്കിലേ അഭിപ്രായങ്ങൾക്ക് ഒരു ഉത്തരം കിട്ടൂ. അഭിപ്രായമാണ് നമ്മൾ പറയുന്നത്. നമുക്ക് അഭിപ്രായം പറയാൻ എന്തെങ്കിലും വേണ്ടേ? അത് ബിഗ് ബോസ് എന്ന് ഇത്രയും വലിയ ബിഗ് ഷോ നടത്തുന്നത് പിന്നെന്തിനാ? അതും അതുകൊണ്ട് തന്നെയാണ്. ഇത് കോൺട്രവേഴ്സിയാണ്, പക്കാ കോൺട്രവേഴ്സി കാര്യങ്ങളായതുകൊണ്ട് തന്നെ ബിഗ് ബോസും ഒരു കോൺട്രവേഴ്സിയായി മാറിക്കഴിഞ്ഞു. ആ ഒരു ഫ്ലാ ഒരു ലൈവായ പ്ലാറ്റ്ഫോമായി മാറിക്കഴിഞ്ഞു. അത് തിരിച്ചറിയാൻ നമുക്ക് ബോധമുണ്ട്. അതായത് ചെയ്യുന്ന നിങ്ങൾക്ക് ബോധമില്ലേ എന്നും കൂടി ഒരു ചോദ്യം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇത് കാണണമെങ്കിൽ അതിനൊരു കാരണമുണ്ടാവില്ലേ? എല്ലാവരും ഈ ഷോ റേറ്റിംഗിൽ എത്തിക്കണമെന്ന് നമുക്കാഗ്രഹമില്ല. ബിഗ് ബോസ് റേറ്റിംഗിൽ എത്തണമെന്ന് ബിഗ് ബോസിൻ്റെ മാത്രം പ്രവൃത്തി പോലിരിക്കും. നമുക്കിത് കോണ്ടന്റാണ്, നമുക്കിത് അന്നമാണ്, ഇത് നമുക്ക് ജീവിക്കാനുള്ള അന്നം തന്നെയാണ്. അത് മനസ്സിലാക്കി തന്നെയാണ് ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇങ്ങനെയുള്ള കണ്ടസ്റ്റൻസിന് സെലക്റ്റീവ്നെസ് കുറവ് കുറവുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള മോശമായ കമൻറ്റും മോശമായ ഇമെയിലിലേക്കൊക്കെ ലാലേട്ടനെ എത്തിക്കണമെങ്കിൽ മോശമായ ആറ്റിറ്റ്യൂഡുള്ള കണ്ടസ്റ്റൻസ് ആണ് എന്നത് തെളിയിക്കുന്നതാണ്. അപ്പോൾ ഈ പ്രമോ നമുക്ക് കാട്ടിത്തരുന്നത് അത്തരത്തിലുള്ള വികാരങ്ങളിലേക്ക് തന്നെയാണ്. ഒരു വികാരപരമായ പ്രക്ഷോഭങ്ങളിലേക്ക് എത്തിപ്പോയ ഒരു എപ്പിസോഡായി മാറിപ്പോയി ബിഗ് ബോസ്. പക്ഷേ ഇതും നല്ലതാണ്. ഇങ്ങനെയുള്ള കണ്ടന്റൊക്കെ നമുക്ക് പറയാനുണ്ടാവണം. എന്നാലേ ബിഗ് ബോസ് എന്ന ഷോയോട് ഒരു പ്രതിബദ്ധത ഉണ്ടാക്കാൻ പറ്റും. ഇതും ഒരു നിലപാടിൻ്റെയും ഒരു നിലവാരത്തിൻ്റെയും അതി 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 അപ്പുറമാണ്. അപ്പോൾ ഇത് നമ്മുടെ ഹ്യൂ ഹ്യൂമൻസിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അവിടെ ആര് പെണ്ണായാലും ആണായാലും അവരോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പ് പറയുക തന്നെ വേണം. ഈ മാപ്പിന് ഒരു അക്സെപ്റ്റൻസ്നെസ് പുരുഷന്മാർക്കും കിട്ടണം, സ്ത്രീകൾക്കും കിട്ടണം. രണ്ടുപേരും ഇതിൽ അവകാശപ്പെട്ടവരാണ്. ഈ രണ്ട് അവകാശവും നേടിയെടുക്കാൻ നമുക്ക് ഈ ഷോ കൊണ്ട് പറ്റും. ഈ ഷോയിൻ്റെ ആക്സെപ്റ്റൻസ് കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അതാണ് ഈ പ്ലാറ്റ്ഫോം. ഈ പ്ലാറ്റ്ഫോം അങ്ങനെ ഉപയോഗിക്കാൻ പഠിക്കണമെന്നാണ് എൻ്റെ ഒരു ഒരു ഓപ്ഷൻസ്. ആ ഓപ്ഷൻ നിങ്ങൾക്കെടുക്കാം. നിങ്ങൾക്കത് എങ്ങനെ വേണമെങ്കിലും ചിത്രീകരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ കൊണ്ടെത്തിക്കാം. പക്ഷേ ഈ ഓപ്ഷൻ തള്ളിക്കളയരുത്. കാരണം ഇതിൽ ലൈഫുമായി ഒരുപാട് എന്തൊക്കെയോ മെച്യൂർഡായ കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാവുന്ന വെരി സെൻസിറ്റീവായ സ്റ്റേറ്റ്മെൻറ്റ്സാണ്. ഈ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒരു മനുഷ്യനെ വേദനിപ്പിക്കുന്നതായതുകൊണ്ടാണ് പ്രൊമോ പ്രോമിസ് ആകണമെന്ന് നമ്മൾ പറയുന്നത്. ലൈഫ്.